ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ കുടുംബശ്രീ ഹെൽപ്പ് ഡസ്‌ക് ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ഫ്രണ്ട് ഓഫീസിൽ കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലേക്ക് വിവിധ ആവശ്യങ്ങൾക്കായി വരുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കുടുംബശ്രീയുടെ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷ പ്രിയ പ്രശാന്ത്, ജലജ ശശികുമാർ, കെ പുഷ്പലത, മറ്റു ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമുക്കെല്ലാവർക്കും അറിയാം, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസാണ്. അതിൽ ഹെൽപ്പ് ഡെസ്ക് ആയിട്ടാണ് നമ്മളിന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ഇവിടെ വന്നാൽ അടുത്ത അക്ഷയയിലേക്ക് പോയിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഒരു ദിവസം, 2 ദിവസങ്ങൾ നീണ്ടു വരികയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ ഭരണസമിതി ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ് ഒരു കുടുംബശ്രീ മുഖേന ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. ഈ പ്രവർത്തനം ഔപചാരികമായി.